മലപ്പുറം ജില്ലയിലെ ആനക്കര എന്ന് പറയുന്ന സ്ഥലത്ത് മനുഷ്യൻ ജീവിച്ചതിൻ്റെ തെളിവുകളുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മനുഷ്യൻ മരിച്ചു പോയതിൻ്റെ തെളിവുകളായി ബാക്കി പത്രങ്ങളായിട്ടുള്ള മെഗാലിത്തുകൾ ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്കിത് രണ്ട് തെളിവുകളും വളരെ അടുത്ത് നിൽക്കുന്നു. മനുഷ്യൻ ജീവിച്ചതിൻ്റെയും അവരുടെ മരണാനന്തര പ്രവൃത്തികളുടെയും തെളിവുകൾ ഒന്നിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. മനുഷ്യൻ ജീവിച്ചതിൻ്റെ തെളിവുകൾ എന്ത് എന്നുള്ളതാണ് പിന്നീട് അതിൻ്റെ മുന്നിലേക്ക് വരുന്ന ചോദ്യം. മനുഷ്യൻ അവിടെ സ്ഥിരമായി ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളായിട്ട് നമുക്ക് അവിടെ നിന്നും ഒരു ബേസ്മെൻറ്റ് എന്ന് നമുക്ക് പറയാം, ടെറസ് എന്നാണ് ടെക്നിക്കൽ ടേം എന്ന് പറയുന്നത്. ഉരുളൻ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട്, കരിങ്കല്ലിൻ്റെ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് തറ കെട്ടിയതുപോലെയുള്ള ഒരു സ്ട്രക്ചർ നമുക്ക് അവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മറ്റെന്തെങ്കിലും വെച്ച് പിടിപ്പിച്ചിട്ടായിരിക്കണം അവർക്ക് താൽക്കാലികമായി താമസിക്കുന്നതിനുള്ള ടെൻറ്റുകൾ അല്ലെങ്കിൽ ഷെൽട്ടറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതാണ് ഒരു പ്രധാനപ്പെട്ട തെളിവായിട്ട് നമുക്ക് കിട്ടുന്നത്. അതുകൂടാതെ അവർ ജീവിക്കുന്നതിന്, മനുഷ്യൻ ജീവിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കണം, കഴിക്കണം, അതിൻ്റെയൊക്കെ തെളിവുകൾ എന്ന് നമുക്ക് തോന്നുന്ന മൺപാത്രങ്ങൾ, വിവിധ തരത്തിലുള്ള മൺപാത്രങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് റെഡ് വയർ, ചുവപ്പും കറുപ്പും നിറം ചേർന്ന പാത്രങ്ങളും പാത്രത്തിൻ്റെ കഷ്ണങ്ങളും നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. റെഡ് വയർ എന്ന് പറയുന്ന പാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാം അപ്പുറത്ത് മനുഷ്യൻ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന തീ കത്തിച്ചതിൻ്റെയൊക്കെ ബാക്കിയായിട്ട് കിട്ടുന്ന കരിക്കട്ടകൾ, ചാക്കോൾ എന്ന് നമ്മൾ പറയും. ആ ചാക്കോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. കരിക്കട്ടകൾ അവിടെ ഉണ്ട്. അത് എന്തോ തരത്തിൽ പാകം ചെയ്തതിൻ്റെ ബാക്കി പത്രമായിട്ടുള്ള ചാക്കോളുകൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ മനുഷ്യൻ സാധാരണയായി ഉപയോഗിക്കുന്ന അവനവൻ്റെ ദൈനംദിന ജീവിതത്തിന് ഭക്ഷ്യ സമ്പാദനത്തിനായിട്ട് ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. കൂർത്ത അഗ്രത്തോട് കൂടിയ ആരോ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. വ്യത്യസ്ത ഷേപ്പുകളിലുള്ള കത്തി എന്ന് പറയുന്ന നൈഫിൻ്റെ വിവിധ രീതികൾ കിട്ടിയിട്ടുണ്ട്. മൺവെട്ടി എന്ന് തോന്നുന്ന രീതിയിലുള്ള ചില ഇരുമ്പിൻ്റെ വസ്തുക്കൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ അത് കിട്ടി എന്നതിനപ്പുറത്തേക്ക് മനുഷ്യവാസം അവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്ന മറ്റൊരു കാര്യം, അയേൺ ഉണ്ടാക്കിയെടുക്കുന്നതിന് അത്തരം അയേൺ ഇംപ്ലിമെൻസുകളും ടൂൾസുകളും വെപ്പൺസും ഉണ്ടാക്കുന്നതിനാവശ്യമായ അയേൺ സ്ലാക്സ്, ഇത്തരം ഇരുമ്പ് ഉണ്ടാക്കുന്നതിനാവശ്യമായ അയേൺ സ്ലാക്സുകൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് മനുഷ്യൻ അവിടെ സ്ഥിരമായി താമസിച്ചിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്തിന് മനുഷ്യൻ അവിടെ സ്ഥിരമായി താമസിച്ചു എന്നുള്ള ചോദ്യത്തിനും ഇപ്പോൾ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കാര്യമായി ഒന്നും പറയാൻ കഴിയില്ലെങ്കിൽ പോലും ചില സൂചനകളുണ്ട്. അതിന് പ്രധാനമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് അവിടെ നിന്നും കണ്ടെത്തിയിട്ടുള്ള വിവിധ തരത്തിലുള്ള മുത്തുകൾ ആണ്. ബീഡ്സ് എന്ന് നമ്മൾ പറയും. വിവിധ തരത്തിലുള്ള മുത്തുകൾ പ്രധാനമായും രണ്ട് തരത്തിലുള്ള ബീഡ്സുകൾ നമുക്ക് കാണാം. ഒന്ന് കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ, സ്റ്റോൺ കൊണ്ട്, വിവിധ തരത്തിലുള്ള കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ മുത്തുകൾ നമുക്കുണ്ട്. മറ്റൊന്ന് ഗ്ലാസുകൾ കൊണ്ടുണ്ടാക്കിയ മുത്തുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഗ്ലാസ് ബീഡ്സുകൾ ഏതാണ്ട് 236ഓളം ഗ്ലാസ് ബീഡ്സുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കല്ലുകൾ കൊണ്ടുള്ള ബീഡ്സുകൾ അതിലും കൂടുതലാണ്. അത് വിവിധ തരത്തിലുള്ള കല്ലുകൾ കൊണ്ടുള്ള ബീഡ്സുകളുണ്ട്. ഇതിൽ ഗ്ലാസ് ബീഡ്സ് എന്ന് പറയുന്നത് ഇൻഡോ പേർഷ്യൻ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്ലാസ് ബീഡ്സുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ചുവപ്പ് നിറത്തിലുള്ളതും പച്ച നിറത്തിലുമുള്ള ബീഡ്സുകൾ നമുക്ക്, മുത്തുകൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് സത്യത്തിൽ കാണിക്കുന്നത്, ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഈസ്റ്റ് കോസ്റ്റും വെസ്റ്റ് കോസ്റ്റിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാതയുടെ ഏതോ ഒരു കണ്ണിയായിട്ട് വർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി നോക്കുകയാണെങ്കിൽ പട്ടണം, ആനപ്പാറ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അഴകൻകുളം, കീഴടി പോലുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ഒരു ട്രേഡ് റൂട്ടിൻ്റെ ഒരു ഭാഗമായി കിടക്കുന്ന ഒരു പ്രദേശമാണ് ആനപ്പാറ എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടോ, കച്ചവടമല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കൈമാറ്റത്തിൻ്റെ ഭാഗമായി മനുഷ്യരിവിടെ എത്തുകയും ഈ സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ ഇത്തരം സാധനങ്ങൾ കൈമാറുകയും അല്ലെങ്കിൽ കൈമാറുന്നതിൻ്റെ ആവശ്യത്തിലേക്കായി അവിടെ സ്റ്റോർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ എന്തായാലും അതിലേക്കുള്ള ചെറിയ സൂചനകളാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്നർത്ഥം.